Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പുതിയ ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇരുപത്തിനാല് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് പുതിയതായിക്കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് നോക്കാം. ഒന്നാമത്തെ താരം അത് റാസ്മസ് ഹൊയ്ലുണ്ടാണ്. അതായത് ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഒരുപാട് ക്ലബ്ബുകൾ രംഗത്ത് വന്നിരുന്നു. ക്ലബിനകത്ത് കോമ്പറ്റീഷൻ ഉണ്ടാവുമെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെ തുടരാനാണ് റാസ്മസ് ഹോയ്ലുണ്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. എ സി മിലാൻ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കാൻ വേണ്ടി യുണൈറ്റഡിനെ സമീപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ താരത്തിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ താരം അത് യുവാൻലു ആണ്. അതായത് ഈ താരത്തിന് വേണ്ടിയുള്ള നാപ്പോളിയുടെ ശ്രമങ്ങൾ അത് ഫലം കണ്ടിട്ടില്ല. പതിനേഴ് മില്യൺ യൂറോയുടെ ഒരു ഓഫർ നാപ്പോളി സെവിയക്ക് നൽകിയിരുന്നുവെങ്കിലും അത് സെവിയ നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇരുപത് മില്യൺ യൂറോയാണ് അവർ ആവശ്യപ്പെടുന്നത്. നേരത്തെ പ്രീമിയർ ലീഗ് ക്ലബ്ബായ വോൾവസ് ഈ ഒരു തുക സെവിയക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ നാപ്പോളിയിലേക്ക് പോകുന്നതിനാണ് ഈ താരം ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ താരം അത് നിക്കോളാസ് ജാക്സൺ ആണ്. ഇദ്ദേഹത്തെ കൈവിടാൻ തന്നെയാണ് ചെൽസിയുടെ തീരുമാനം. ന്യൂകാസിൽ യുണൈറ്റഡ്, ടോട്ടൻഹാം എന്നിവർ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റിച്ചാർലിസൺ ക്ലബ്ബ് വിട്ടാൽ മാത്രമാണ് ടോട്ടൻഹാം ഈ താരത്തെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നാലാമത്തെ താരം അത് ഇനീഗോ മാർട്ടിനസ് ആണ്. എഫ് സി ബാഴ്സലോണയുടെ പ്രതിരോധ നിര താരമായ ഇദ്ദേഹത്തെ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസർ സ്വന്തമാക്കി കഴിഞ്ഞു. ഫ്രീ ട്രാൻസ്ഫറിലാണ് താരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഒരു കരാറിലാണ് അദ്ദേഹം ഒപ്പുവെക്കുന്നത്. ഇത് ദീർഘിപ്പിക്കാനുള്ള ഒരു ഓപ്ഷനും ഇനീഗോക്ക് ലഭ്യമാണ്. ഫ്രീ ആയിക്കൊണ്ട് ക്ലബ്ബ് വിട്ടു പോകാനുള്ള ഒരു ഓപ്ഷൻ ഇദ്ദേഹത്തിന്റെ കരാറിൽ ഉണ്ടായിരുന്നു. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ബാഴ്സ വിടുന്നത്. ഇതോടുകൂടി എഫ് സി ബാഴ്സലോണയുടെ സാലറി ക്യാപ്പിൽ ഒരൽപ്പം അയവ് വന്നിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ താരം അത് തോമസ് പാർട്ടിയാണ്. ഈ താരത്തെ സ്പാനിഷ് ക്ലബ്ബായ വി ആർ എൽ സ്വന്തമാക്കി കഴിഞ്ഞു. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് അദ്ദേഹം ക്ലബിൽ എത്തിയിട്ടുള്ളത്. നേരത്തെ ഗണ്ണേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് തോമസ് പാർട്ടി. ഒരു വർഷത്തെ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. ആറാമത്തെ താരം അലജാൻഡ്രോ ഗർണാച്ചോയാണ്. ചെൽസിയിലേക്ക് എത്താൻ വേണ്ടി മാത്രമാണ് ഈ അർജന്റീൻ താരം ആഗ്രഹിക്കുന്നത്. മറ്റു ക്ലബ്ബുകളെ ഒന്നും അദ്ദേഹം പരിഗണിക്കുന്നില്ല. അധികം വൈകാതെ തന്നെ ഈ ഡീൽ പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏഴാമത്തെ താരം അത് ഇസാക്കാണ്. ഈ താരത്തിൽ തന്നെയാണ് ലിവർപൂൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. ന്യൂകാസിൽ യുണൈറ്റഡ് തയ്യാറാണെങ്കിൽ പുതിയ ഓഫർ നൽകാൻ ഇപ്പോൾ ലിവർപൂൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ലിവർപൂളിലേക്ക് പോകാൻ തന്നെയാണ് ഇസാക്ക് ആഗ്രഹിക്കുന്നത്. പക്ഷേ പകരക്കാരനെ ലഭിക്കാതെ ഓഫർ സ്വീകരിക്കില്ല എന്ന നിലപാടിൽ നിന്നും ന്യൂകാസിൽ യുണൈറ്റഡ് ഇതുവരെ പിറകോട്ട് പോയിട്ടില്ല.
എട്ടാമത്തെ താരം അത് ഐമറിക് ലപ്പോർട്ടയാണ്. അതായത് സൗദി ക്ലബ്ബായ അൽ നസറിന് വേണ്ടി കളിക്കുന്ന ഈ താരം സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക് ബിൽബാവോയിലേക്ക് എത്താൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെ ഫലം കണ്ടിട്ടില്ല, ഇതുവരെ അഗ്രിമെന്റിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. ബിൽബാവോ നേരത്തെ ഒരു ഓഫർ നൽകിയിരുന്നുവെങ്കിലും അൽ നസർ അത് നിരസിക്കുകയായിരുന്നു. മറ്റൊരു ഓഫർ കൂടി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഈ ഒരു സ്പാനിഷ് ക്ലബ്ബ് ഉള്ളത്. ഇനി ഒൻപതാമത്തെ താരം അത് ബെഞ്ചമിൻ സെസ്കോയാണ്. ഒടുവിൽ ഇദ്ദേഹത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കി കഴിഞ്ഞു. ആകെ എൺപത്തിയഞ്ച് മില്യൺ പൗണ്ടാണ് അവർ ചിലവഴിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത് വരെയുള്ള ഒരു കരാറിലാണ് അദ്ദേഹം ഒപ്പുവെക്കുന്നത്. മെഡിക്കൽ പൂർത്തിയാക്കാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ മാഞ്ചസ്റ്ററിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പത്താമത്തെ താരം അത് ലുക്കാസ് ഷെവലിയർ ആണ്. ഒടുവിൽ പി എസ് ജി ഈ ഗോൾ കീപ്പറെ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ലില്ലിയിൽ നിന്നാണ് അദ്ദേഹം പി എസ് ജിയിൽ എത്തുന്നത്. നാൽപ്പത് മില്യൺ യൂറോയാണ് ക്ലബ്ബ് താരത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടുള്ളത്. പതിനൊന്ന് റയലിന്റെ യുവ സൂപ്പർ താരമായ ഗോൺസാലോ ഗാർസിയാണ്. ഇദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് റയൽ മാഡ്രിഡ് പുതുക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത് വരെയുള്ള ഒരു പുതിയ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ബില്യൺ യൂറോയായിരിക്കും അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് ആയിക്കൊണ്ട് റയൽ മാഡ്രിഡ് കണ്ടെത്തുക. ഇനി പന്ത്രണ്ടാമത്തെ താരം അത് കാർലോസ് ബലേബയാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും താല്പര്യമുണ്ട്. പക്ഷേ വമ്പൻ തുകയാണ് ബ്രൈറ്റൺ ആവശ്യപ്പെടുക. നൂറ്റി ഇരുപത് മില്യൺ യൂറോ നൽകാതെ ഈ താരത്തെ കൈവിടില്ല എന്ന ഒരു നിലപാടാണ് ബ്രൈറ്റൺ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇനി പതിമൂന്നാമത്തെ താരം അത് ബ്രസീലിയൻ സൂപ്പർ താരമായ ആന്റണിയാണ്. ഈ ബ്രസീലിയൻ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്ക ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ലോണിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇവർ യുണൈറ്റഡിനെ സമീപിച്ചിട്ടുള്ളത്. പക്ഷേ റയൽ ബെറ്റിസിലേക്ക് തന്നെ മടങ്ങിപ്പോവാനാണ് ആന്റണി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇനി പതിനാലാമത്തെ താരം അത് അർജന്റീൻ സൂപ്പർ താരമായ നിക്കോ പാസ് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ ടോട്ടൻഹാമിന് താല്പര്യമുണ്ട്. നാൽപ്പത് മില്യൺ യൂറോയുടെ ഒരു ഓഫർ ഇറ്റാലിയൻ ക്ലബ്ബായ കോമോക്ക് അവർ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ കോമോ അത് നിരസിച്ചു. എഴുപത് മില്യൺ യൂറോ എങ്കിലും ഈ താരത്തിന് വേണ്ടി ലഭിക്കണം എന്നുള്ള ഒരു നിലപാടാണ് കോമോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പതിനഞ്ചാമത്തെ താരം അത് ഡായോട്ട് ഉപമക്കാനോയാണ്. ബയൺ താരമായ ഇദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവസാനിക്കും. അങ്ങനെ താരം ഫ്രീ ഏജന്റ് ആകുമ്പോൾ കൊണ്ടുവരാൻ റയൽ മാഡ്രിഡിന് താല്പര്യമുണ്ട്. റയലിന്റെ ലിസ്റ്റിൽ ഇദ്ദേഹം ഇടം നേടി എന്നാണ് ഫിഷാജസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പതിനാറ് വീട്ടീഞ്ഞ. ഈ താരത്തെ എത്തിക്കാൻ റയലിന് താല്പര്യമുണ്ട് എന്നുള്ളത് നേരത്തെ വ്യക്തമായ ഒരു കാര്യമാണ്. പി എസ് ജിയോട് റയൽ മാഡ്രിഡ് ഒരു അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ നൂറ്റി മുപ്പത് മില്യൺ യൂറോയിലാണ് അദ്ദേഹത്തിന്റെ വില ആരംഭിക്കുക എന്ന മറുപടിയാണ് പി എസ് ജി നൽകിയിട്ടുള്ളത്. വലിയ ഒരു തുക തന്നെ അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വന്നേക്കും. പതിനേഴ് അന്റോയിൻ ഗ്രീസ്മാനുമായി ബന്ധപ്പെട്ടതാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ മെക്സിക്കൻ ക്ലബ്ബായ മോന്ററിക്ക് താല്പര്യമുണ്ട്. താരത്തിന് വേണ്ടി ഇരുപത് മില്യൺ ഡോളറെങ്കിലും ചിലവഴിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. പതിനെട്ട് യോനെ വിസ, ബ്രെന്റ്ഫോർഡിന് വേണ്ടി കളിക്കുന്ന മുന്നേറ്റ നിര താരമാണ് വിസ. ഈ താരത്തെ സ്വന്തമാക്കാൻ ന്യൂകാസിൽ യുണൈറ്റഡ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിനും അതുപോലെ തന്നെ മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ ലിവർപൂളിനും താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പത്തൊൻപത് ബ്രസീലിയൻ വണ്ടർ കിഡായ എസ്റ്റവായോ വില്യനാണ്. ഈ താരത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൈവിടാൻ ചെൽസി ഉദ്ദേശിക്കുന്നില്ല. പരിശീലകനായ എൻസോ മരസ്കയുടെ പ്ലാനുകളിൽ എസ്റ്റവായോ വില്യന് ഇടമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെൽസിയിൽ തന്നെ തുടരും. ഇരുപത് മറ്റൊരു ബ്രസീലിയൻ താരമായ സാവിഞ്ഞോയാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി കളിക്കുന്ന ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ടോട്ടൻഹാം ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സമ്മറിൽ മുപ്പത് മില്യൺ പൗണ്ട് നൽകിക്കൊണ്ടായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി സാവിഞ്ഞോയെ സ്വന്തമാക്കിയത്. അദ്ദേഹത്തെ അവർ കൈവിടാൻ സാധ്യതകൾ ഒന്നും ഇപ്പോൾ കാണുന്നില്ല. ഇരുപത്തിയൊന്ന് ജാഡൻ സാഞ്ചോയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. അതായത് ലുക്മാന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്റർ മിലാൻ തുടരുകയാണ്. അത് ഫലം കണ്ടിട്ടില്ലെങ്കിൽ ജാഡൻ സാഞ്ചോയെ കൊണ്ടുവരാനാണ് ഇപ്പോൾ ഇന്റർ മിലാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഇരുപത്തിരണ്ട് ഇപ്പോൾ ക്രിസ്ത്യൻ എറിക്സണുമായി ബന്ധപ്പെട്ടതാണ്. അതായത് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ബേൺലി ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് സൈൻ ചെയ്യാനാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിമൂന്ന് മറ്റൊരു ബ്രസീലിയൻ താരമായ ഡഗ്ലസ് ലൂയിസുമായി ബന്ധപ്പെട്ടതാണ്. ഇദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിൻ്റെ തൊട്ടരികിലെത്താൻ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. എവേർട്ടണും താരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. യുവന്റസിന് വേണ്ടിയാണ് ഈ ബ്രസീലിയൻ താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് ഹാർവി എലിയട്ടാണ്. ഈ താരവുമായി ഇപ്പോൾ ആർ ബി ലീപ്സിഗ് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പേഴ്സണൽ അഗ്രിമെന്റിൽ എത്തിയതിനു ശേഷം ലിവർപൂളിന് ഓഫർ നൽകാം എന്ന ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഈ ജർമ്മൻ ക്ലബ്ബ് ഉള്ളത്. ഇങ്ങനെ ഇരുപത്തിനാല് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.